Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ ചെടികളാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ചെടികൾ നമ്മൾ ഫ്രണ്ടിലുള്ള ചെടികൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അതായത് ചട്ടിയിൽ നമ്മൾ ഭംഗിയിൽ അറേഞ്ച് ചെയ്തത് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ ബാക്കിലോട്ട് മണ്ണിലുള്ളതും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇതിൽ ഇല്ല. ഞങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് ചെടി. മ്യൂസിക് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് plants ആണ് കേട്ടോ. നമ്മുടെ ഇഷ്ടങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഇതിപ്പോൾ സിറ്റ് ഔട്ടിൽ വെച്ചേക്കണ ചെടികളാണ്. ഓരോ പ്രാവശ്യവും, അതായത് ഒരു മാസത്തിൽ ഒരു ചെടിയെങ്കിലൊക്കെ വാങ്ങും. പിന്നെ കുറേ എണ്ണമൊക്കെ ഇവിടെ പിടിക്കും, കുറേ എണ്ണമൊക്കെ ഇല്ലാണ്ടൊക്കെ പോകുന്നുണ്ട്. ആദ്യം ഇവിടെ നിറയെ ഹാങ്ങിങ് ചെടികളുണ്ടായിരുന്നു കേട്ടോ. ടെറസിൽ ഇങ്ങനെ ഉള്ള ഹൂക്കൊക്കെ ഇല്ലേ, അതിൽ നിറയെ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ ഓരോന്ന് ഓർഡറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ. അപ്പോൾ അവർ ചോദിക്കും, ആ നിറയെ ഹാങ്ങിങ് ചെടിയുള്ള വീടാണോ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ ഇതിൻ്റെയൊന്നും പേരൊന്നും അറിയില്ല കേട്ടോ, എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയില്ല. ഇത് ഈ വലിയ ചെടി ഇതാ, ഇതൊക്കെ ഭംഗി കണ്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷേ പിന്നീട് ഓരോരുത്തരൊക്കെ വരുമ്പോൾ ഇങ്ങനെ പറയും, ആ ചെടി ഇത് എന്തോ ഒരു വിഷമുള്ള ചെടിയാണ്, അത് കഴിച്ചാൽ കുട്ടികളൊക്കെ കഴിച്ചാലൊക്കെ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിൻ്റെ ഭംഗി കണ്ട് വാങ്ങിപ്പോയത്. അതിങ്ങനെ മൂന്ന് തണ്ടായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വരുന്ന വഴി ഒരെണ്ണം പൊട്ടിപ്പോയി. പിന്നെ അത് മാറ്റി നട്ടു. പിന്നെ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ മാറ്റി മാറ്റി നട്ടപ്പോൾ ഒക്കെ കുറേ കുറേ തൈകളുണ്ടായി. പിന്നെ അടുത്ത വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ചെടിയൊക്കെ ഉണ്ട്. പിന്നെ ഈ മതിലിൻ്റെ മുകളിൽ പിടിച്ചേക്കണില്ലേ, അത് ആ മതിലിൻ്റെ ആ അങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ കട്ടയില്ലേ, അതിൻ്റെ മുകളിൽ ഞങ്ങളൊരു ചട്ടിയിൽ ഇതിൻ്റെ പ്ലാന്റ് വെച്ചായിരുന്നു. എന്നിട്ട് അത് കുറച്ചിങ്ങനെ ഹാങ്ങായിട്ട് അവിടെ പിടിച്ചതാണ്. പിന്നെ കുറേ സമയം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ചട്ടിയെടുത്ത് മാറ്റിയപ്പോൾ അത് ആ മതിലിൽ പിടിച്ച കഷ്ണം അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ വളർന്ന് വളർന്ന് പരന്ന് വന്നതാട്ടോ. പിന്നെ കുറേ ചെടിയൊക്കെ ഓരോ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ റെഡ് കളറിലുള്ള ചെടിയുണ്ടല്ലോ, അത് എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നത്. അവിടുത്തെ മോള് വെറും രണ്ട് തണ്ടേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിൽ നിന്ന് ഒരെണ്ണം എനിക്ക് അന്ന് എടുത്ത് തന്ന്. അതാണത്. പിന്നെ ഇവിടെ വന്ന് കുറേ ഉണ്ടായി. പിന്നെ ഇതെന്താ ബോട്ടിൽ ഫാം, പിന്നെ യെല്ലോ ഫാം. ഈ തൈകൾ യെല്ലോ ഫാമിൻ്റെ തൈകളൊക്കെ നമ്മളിവിടെ വളർത്തിയെടുത്ത തൈകളാട്ടോ. ഇവിടെ ഇതിൻ്റെ വലുതുണ്ട്, അതിൽ വിത്തുണ്ടായപ്പോൾ ഇവിടെ തന്നെ മുളപ്പിച്ചെടുത്തതാണ്. പിന്നെ ഇതൊക്കെ അവിടെ അടുത്ത വീട്ടിലെ ഒരു ചേച്ചി തന്ന തൈയായിരുന്നു. പിന്നെ ഈ ഈ സൈഡിലുള്ള ആലില്ലേ, ഈ ആൽമരത്തിൽ ഇത് കുറച്ചും കൂടെ വലിപ്പമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞ സമയത്ത് മുറിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ഭംഗിയുള്ളൊരു തവള ഉണ്ടായിരുന്ന ഒരു സമയത്ത് കുറേ മുന്നേ, അത് ഞാൻ മുമ്പ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട്. നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ. ഈ ഇലയിലിരിക്കുമ്പോൾ അതിനെ അറിയൂല. ഞാനൊരു കുഞ്ഞ് കണ്ണ് പോലെ തോന്നിയപ്പോൾ ഞാൻ ഒന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോൾ ആ ഇലേൻ്റെ മുകളിൽ ഇങ്ങനെ പതിഞ്ഞിരിക്കുകയായിരുന്നു അത്. പിന്നെ അതിനെ ഇളക്കിയൊക്കെ നോക്കുമ്പോൾ അത്
ആ ഇലയിൽ അങ്ങ് നടന്ന് അതിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ അതിൻ്റെ വിരലൊക്കെ ഉണ്ടല്ലോ.
ഒരു റെഡ് കളറൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് ഒരു ഷോർട്ട് വീഡിയോ. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ആയിട്ടുള്ള ചെടികൾ കേട്ടോ. ഇപ്പോൾ ഇത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കേട്ടോ, റൈറ്റ് സൈഡിലേക്ക് ഫ്രണ്ടിലേക്കുള്ള മതിലിനോട് ചേർന്നുള്ള അങ്ങോട്ട് കയറുമ്പോഴുള്ള റോഡ് സൈഡിലേക്കുള്ള ചെടികളാണ് ഇതൊക്കെ. ഇതും ഒക്കെ ഞങ്ങൾ വാങ്ങിയതുണ്ട് കേട്ടോ കുറേ. ഇടയ്ക്കിടയ്ക്ക് ചെടിക്കടയിലൊക്കെ പോകുമ്പം അല്ലെങ്കിൽ ഏതെങ്കിലും വഴി പോകുമ്പോൾ ചെടിക്കട കണ്ടാൽ ഒന്ന് കയറും, എന്തായാലും ഒന്ന് കയറി നോക്കും. അപ്പം നമ്മളടുത്തില്ലാത്ത ഏതെങ്കിലും ഒരു ചെടി ഉണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് വരും. പിന്നെ തെച്ചി ഉണ്ടല്ലോ, തെച്ചി ഇതൊക്കെ ഞാൻ വാങ്ങിയ സമയത്തൊക്കെ നിറയെ പൂവുണ്ടായിരുന്നു. പിന്നെ ഒരു ട്രിപ്പും കൂടെ അതേപോലെ പൂവുണ്ടായി. പിന്നെ അതിന് ശേഷം പൂവൊന്നും ഉണ്ടാവുന്നില്ല, അതെന്താണെന്നറിയില്ല. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണം കേട്ടോ. ഇതും അതുപോലെ പോയി പോയി അത്രയേ ഉള്ളൂ. അത് അങ്ങനെ ആദ്യമൊന്നും നിറയെ വന്നായിരുന്നു, പിന്നെ അങ്ങ് പോയി പോയി അത്ര. അതിൻ്റെ പച്ച കളറ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ചുവപ്പ് കളർ അങ്ങനെ അങ്ങ് പിടിക്കുന്നില്ല. ഈ ആലിൻ്റെ തയ്യ് ഞങ്ങൾ പൊട്ടിച്ച് കുഴിച്ചിട്ടാട്ടോ ഇതിൽ. അത് ഇവിടെ അടുത്തുള്ള ഏട്ടൻ തന്ന ഒരു കല കേട്ടോ. പിന്നെ ഇതാ യെല്ലോ ഫാം. ഇത് ഈ യെല്ലോ ഫാമിലുണ്ടായ വിത്താണ് അവിടെ മുളപ്പിച്ചിട്ട് ആ ചട്ടിയിൽ വെച്ചേക്കണത് കേട്ടോ. ഇത് രണ്ട് തൈയായിട്ട് കൊണ്ടുവന്നതായിരുന്നു. പിന്നെ ഇവിടെ ഇരുന്ന് വലുതായി വലുതായി വന്നതാണ്. അതിനേക്കാൾ മുമ്പ് കൊണ്ടുവന്നതാണ് ഈ റെഡ് ഫാം. പക്ഷെ അതിന് അത്ര അങ്ങ് വളർച്ചയില്ല, അതെന്താണെന്നറിയില്ല. അത് ഇപ്പം ചെറുതും മറ്റേത് വലുതായിട്ടാണ്. പിന്നെ ഈ കൂട്ടം യെല്ലോ ഫാം കണ്ടോ, ഇത് ഒരു കവറിൽ പണ്ട് നമ്മുടെ ബൈക്കിൽ വെച്ചിട്ട് ബൈക്കിൽ ടാങ്കിൻ്റെ മുകളിൽ വെച്ചിട്ട് കൊണ്ടുവന്ന ഇതാട്ടോ യെല്ലോ ഫാമാട്ടോ. പക്ഷേ ഇപ്പോൾ അത് വളർന്ന് വളർന്ന് എത്രയായി നോക്ക്. അത് എന്ത് രസമുണ്ട് അറിയാം കാണാൻ. വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങ് കിട്ടിയിട്ടില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ കുറേ ഭംഗിയുണ്ട് അത് കാണാൻ. നല്ല ഒരു ഒരുപാട് തൈകൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ട്. പിന്നെ ഈ സൈഡിൽ ഞങ്ങൾ ഒരുപാട് ചെടി വെച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ജൽജീവൻ്റെ ആ ബോക്സ് കണ്ടോ, മീറ്റർ ബോക്സ്, അതൊരു പറഞ്ഞു അതിൻ്റെ അടുത്ത് അങ്ങനെ ചെടി വെക്കരുത്, അത് കാണാത്ത കൂട്ട് ഞങ്ങൾ വെച്ചായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ആ വലിയ ഇതിന്ന് പൊട്ടിയപ്പോൾ അതിൻ്റെ അടിയിൽ കിഴങ്ങൊക്കെ കുഴിച്ചിട്ടിട്ടൊക്കെ മുളച്ച് വന്ന തൈകളാണ് അതൊക്കെ. ഇതിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ, ഒന്നിൻ്റെയും പേരൊന്നും അറിയില്ല. ഒക്കെ കാണുമ്പോൾ ഭംഗി കണ്ടിട്ടിങ്ങനെ വാങ്ങും എന്നല്ലാണ്ട് ഇതിൻ്റെ ഒന്നും പേരറിയില്ല ഞങ്ങൾക്ക്. പിന്നെ ബാക്കിലോട്ടൊക്കെ ഒരുപാട് ചെടികളുണ്ട്. പിന്നെ ഒരു നന്ദ്യാർവട്ടമുണ്ട്, മറ്റേ നല്ല നിറയെ തിങ്ങി നിൽക്കുന്ന ഇതളുകളുള്ളതുണ്ടല്ലോ. അപ്പോൾ അതൊന്നും പക്ഷേ ഇടയ്ക്ക് പൂവുണ്ടാവും, ഇടയ്ക്ക് പൂവുണ്ടാവില്ല. പക്ഷേ ഉണ്ടാവുമ്പോൾ നിറയെ ഉണ്ടാവും. ചില സമയത്ത് അതിൽ പുഴുവൊക്കെ നിറഞ്ഞിട്ട് പൂവൊന്നും ഉണ്ടാവാതെയാവും അങ്ങനെ.
ഇത് പിന്നെ കാരാടുന്ന് കൊണ്ടുവന്ന ചെടിയാണ് കേട്ടോ. പിന്നെ ആ ആരേലിയല്ലേ, ചിലതിൻ്റെ പേരൊക്കെ എനിക്കറിയാം കേട്ടോ. അപ്പോൾ ആ ആരേലിയൻ്റെ ശരിക്കും നമ്മൾ കൊണ്ടുവന്ന് വെച്ച ചെടിയൊക്കെ പോയിട്ടോ. പിന്നെ അതിൻ്റെ ശേഷം അതിൻ്റെ തുമ്പൊന്ന് കട്ട് ചെയ്തിട്ട് പിടിപ്പിച്ച തൈയാണത്. പിന്നെ ഇത് ചുവപ്പ് അടുക്കുണ്ടാവുന്ന കഴുങ്ങാണ്. നല്ല ചുവപ്പ് കളറിലാണ് അതിൻ്റെ അടയ്ക്ക ഉണ്ടാവുക, കുഞ്ഞി അടയ്ക്കയായിട്ട്. അതും ഞാൻ മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഈ ഇത് ചുവപ്പ് അടയ്ക്ക ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇതാ ഈ ചെടി കണ്ടോ, ഇത് ഇതുപോലെ ഈ സൈഡ് ഞങ്ങളൊരു കുഞ്ഞ് ഗാർഡൻ പോലെ ആദ്യം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഒരു ചെറിയ കൊമ്പ് ആ ഒരു പൈപ്പിനകത്ത് വെച്ചതായിരുന്നേ. പിന്നെ അത് വലുതായിട്ട് പിന്നെ അതൊന്നും പറിക്കാനും പറ്റുന്നില്ല, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ കുരുമുളക് കുറേ ആയി വാങ്ങിയിട്ട്, അത് വാങ്ങിയ സമയത്ത് അതിലുണ്ടായിരുന്ന രണ്ട് മറ്റേ കുരുമുളകിൻ്റെ തണ്ടില്ലേ, അത് രണ്ടെണ്ണം വാങ്ങിയ സമയത്തുള്ളതാണ്. പിന്നെ അത് അത് മൂക്കുന്നുമില്ല, ഒന്നും ആവുന്നില്ല. ആ കുരുമുളക് അങ്ങനെ തന്നെ ഇരിക്കുക, വേറെ ഉണ്ടാവുന്നുമില്ല. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, അറിയുമെങ്കിൽ. പിന്നെ ഇത്രയും ചെടികളാണ് നമ്മളെ ഫ്രണ്ടിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.